പശ്ചിമേഷ്യ യുദ്ധഭീതിയിലേക്ക് നീങ്ങവെ ഉടനടി സംഘർഷം അവസാനിപ്പിക്കണമെന്ന് യു എൻ. ഫ്രാൻസിന്റെയും ഇസ്രയേലിന്റെയും അഭ്യർത്ഥനയെ തുടർന്നാണ് യു എന്നിന്റെ തീരുമാനം. മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന സംഘർഷത്തെ അപലപിക്കുകയാണെന്ന് U N secretary general Antonio Guterres പ്രസ്താവനയിൽ പറഞ്ഞു. ഇതിനവസാനമുണ്ടാകണം, വെടിനിർത്തൽ ഉണ്ടാവണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ടെൽ അവീവിന് നേരെ ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയതായി ഇസ്രയേൽ സൈന്യവും അറിയിച്ചു. ഇരുന്നൂറിലധികം മിസൈലുകളാണ് ഇറാൻ അയച്ചത്. ഇസ്രയേലിന് നേരെ ഇറാൻ മിസൈൽ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതായി അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് ഇറാന്റെ അപ്രതീക്ഷിത തിരിച്ചടിയുണ്ടായത്. ഇസ്രയേൽ സേന തന്നെയാണ് മിസൈൽ ആക്രമണം സ്ഥിരീകരിച്ചത്. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകളുമുണ്ട്. സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് നീങ്ങാൻ ഇസ്രയേൽ സേന ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ചിലയിടങ്ങളിൽ ആക്രമണം തടഞ്ഞതായി ബി ബി സിയും റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതായി ഇറാന്റെ റവല്യൂഷണറി ഗാർഡും സ്ഥിരീകരിച്ചു. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയും ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയെയും വധിച്ചതിനുള്ള തിരിച്ചടിയായാണ് മിസൈൽ ആക്രമണമെന്ന് ഇറാൻ സൈന്യം വ്യക്തമാക്കി. ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലിൽ വിമാനത്താവളങ്ങൾ അടച്ചു. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയും ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെയും കൊലപ്പെടുത്തിയതിനുള്ള മറുപടിയാണ് ഇസ്രയേലിനെതിരായ മിസൈൽ ആക്രമണമെന്നാണ് ഇറാൻ സൈന്യത്തിന്റെ വാദം. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഹസൻ നസ്രുള്ള ബെയ്റൂട്ടിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഈ വർഷം ജൂലൈ മുപ്പത്തിയൊന്നിന് ഇറാനിലെ ടെഹ്റാനിലായിരുന്നു ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഇതിനുള്ള തിരിച്ചടിയായാണ് ഇസ്രയേലിനെതിരെ മിസൈൽ ആക്രമണം നടത്തിയത് എന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് പറഞ്ഞതായി ഫാർസ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. Ismail Haniyeh, Hassan Nasrallah, I R G C guards commander Nilforoushan എന്നിവരുടെ രക്തസാക്ഷിത്വത്തിന് മറുപടിയായി അധിനിവേശ പ്രദേശങ്ങളുടെ ഹൃദയഭാഗമാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടത് എന്ന് I R G C പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തിൽ ലബനാനിലെ സായുധ സംഘമായ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടിരുന്നു. ചിലയിടങ്ങളിൽ ആക്രമണം തടഞ്ഞതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തു. സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് നീങ്ങാൻ ഇസ്രയേൽ സേന ജനങ്ങളോട് ആവശ്യപ്പെട്ടു. അതിനിടെ ടെൽ അവീവിൽ വെടിവെപ്പ് നടന്നതായും റിപ്പോർട്ടുണ്ട്. ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാനും ഇസ്രയേലിനെ സഹായിക്കുന്നതിനും മേഖലയിലെ അമേരിക്കൻ സൈന്യത്തെ സംരക്ഷിക്കുന്നതിനുമുള്ള തയ്യാറെടുപ്പിലാണെന്ന് U S president Joe Biden അറിയിച്ചു. ചൊവ്വാഴ്ച പുലർച്ചെയാണ് തെക്ക് ലബനാനിൽ ചെറിയ ദൂരത്തേക്ക് ഇസ്രയേൽ കരസേന കടന്നുകയറിയത്. പരിമിതവും പ്രാദേശികവുമായ ചില കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ളതാണ് സൈനിക നീക്കമെന്ന വിശദീകരണത്തോടെയാണ് ലബനാനിൽ പുതിയ യുദ്ധമുഖം തുറന്ന് കരയുദ്ധം ആരംഭിച്ചത്. എന്നാൽ ഇസ്രയേൽ കരസേന ഇതുവരെ ലബനാൻ അതിർത്തി കടന്നിട്ടില്ലെന്നും എത്തിയാൽ നേരിട്ടുള്ള പോരാട്ടത്തിന് ഒരുക്കമാണെന്നും ഹിസ്ബുള്ള ആവർത്തിച്ചു. ഇറാൻ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ അപലപിക്കാൻ എല്ലാ രാജ്യങ്ങളോടും അമേരിക്കയും ആവശ്യപ്പെട്ടു. ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണം അംഗീകരിക്കാനാവില്ലെന്നും അമേരിക്ക അറിയിച്ചു. ആക്രമണത്തെക്കുറിച്ച് അമേരിക്കയ്ക്ക് ഇറാൻ മുന്നറിയിപ്പ് നൽകിയില്ലെന്ന് മില്ലർ പറഞ്ഞു. യൂറോപ്യൻ യൂണിയനും ഇസ്രയേലിനെതിരായ ആക്രമണത്തെ അപലപിച്ചു. ആക്രമണങ്ങളും പ്രതികാര നടപടികളും തുടരാൻ സാധ്യതയുമുണ്ട്. മേഖലയിലുടനീളം ഉടനടി വെടിനിർത്തൽ വേണം, European Commission vice president Josep Borrell പറഞ്ഞു. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലും പ്രാന്തപ്രദേശങ്ങളിലും തെക്കൻ ലെബനനിലും ബെക്കാവാലിയിലും ചൊവ്വാഴ്ച ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ബോംബിട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ തൊണ്ണൂറ്റിയഞ്ച് പേർ മരിച്ചു, നൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. ഗാസയിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ ഒരു വർഷത്തോളമായി സംഘർഷത്തിലാണ്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ ആക്രമണം. ഇസ്രയേൽ കരയുദ്ധത്തിന് തുനിഞ്ഞാൽ അതിന് തങ്ങൾ സജ്ജരാണെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചിരുന്നു. News desk Keralakaumudi.